ഹായ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 സെറ്റിങ്സുകളെ കുറിച്ചാണ്. എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും ഒരേ Settings തന്നെയായിരിക്കും. കാരണം ഈ സെറ്റിങ്സുകൾ മുഴുവൻ വരുന്നതും ഡെവലപ്പർ ഓപ്ഷനിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഡെവലപ്പർ ഓപ്ഷൻ നമ്മുടെ ഫോണിൽ എനേബിൾ ചെയ്യുക എന്നുള്ളതാണ്. ഒട്ടുമിക്ക കൂട്ടുകാരും എനേബിൾ ചെയ്തിട്ടുണ്ടാവും. ഇനി എനേബിൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്ന് നോക്കാം.
Settings ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എബൌട്ട് ഫോൺ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന് കാണാൻ സാധിക്കും. റെഡ്മിയിലൊക്കെ ആണെങ്കിൽ MIUI version എന്നായിരിക്കും കാണുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതുപോലെ. അപ്പം ഈ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ബിൽഡ് നമ്പർ എന്ന്. ഈ ബിൽഡ് നമ്പർ 7 പ്രാവശ്യം അടുപ്പിച്ച് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ക്രീൻ പാസ്വേഡ് ചോദിക്കും. അത് നിങ്ങൾ കൊടുത്ത് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ദേ ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഡെവലപ്പർ ഓപ്ഷൻ നമ്മുടെ ഫോണിൽ എനേബിൾ ചെയ്യേണ്ടത്.
ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോൺ ചൂടാവുന്നതും സ്ലോ ആവുന്നതും എല്ലാം പ്രധാന കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ആപ്ലിക്കേഷൻ റൺ ആയിക്കൊണ്ടിരിക്കുകയും അമിതമായി നമ്മുടെ റാം എടുക്കുന്നത് കൊണ്ടാണ്. ഇത് എങ്ങനെ കണ്ടുപിടിച്ച് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടോ എങ്കിൽ അവ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് നോക്കാം.
വീഡിയോ ഇത്തിരി ലെങ്ത് കൂടാം, നിങ്ങൾ സഹകരിക്കുക. കാരണം വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സുകളാണ്. അപ്പോൾ ആദ്യത്തെ Settings ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് Settings ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് സെർച്ച് ചെയ്യാം. നമ്മൾ ഓൾറെഡി ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റിങ്സിൽ സെർച്ച് ചെയ്യുമ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് ഇതുപോലെ കാണിക്കും. അപ്പോൾ ഡെവലപ്പർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മുകളിൽ വീണ്ടും ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും ഡെവലപ്പർ ഓപ്ഷൻ്റെ മുകളിൽ. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് റണ്ണിങ് എന്ന് സെർച്ച് ചെയ്യുക. റണ്ണിങ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഇവിടെ റണ്ണിങ് സർവീസ് എന്ന് ഓപ്പൺ ആയിട്ട് വരുന്നുണ്ടാവും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ റണ്ണിങ് സർവീസ് ഇവിടെ കാണാൻ സാധിക്കും താഴെ. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെല്ലാം ആപ്ലിക്കേഷനാണ് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് ഇവിടെ കാണും. ഇപ്പം നമ്മളറിയാതെ ഏതെങ്കിലും ഒരു ഹൈഡ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഏതെങ്കിലും ഹാക്ക് ചെയ്യുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഹൈഡായിട്ട് ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്കിതിലൂടെ കണ്ടെത്താം. അപ്പോൾ നമ്മുടെ ഫോണിൽ ഏതൊരു Spy ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും നമ്മുടെ ഫോണിൽ ഈസി ആയിട്ട് ഈ ഒരു ഓപ്ഷനിലൂടെ കണ്ടെത്താം. ഇപ്പോൾ ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ സ്ക്രീൻ റെക്കോർഡിൻ്റെ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ എല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷനാണ്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻ തന്നെയാണ് ഇതിലുള്ളത്. ഇതിൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒന്നുമില്ല. ഇനി നിങ്ങൾക്ക് വേണ്ടാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിൽ അവ ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ സ്റ്റോപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ആവും. ഇപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ ഏകദേശം 9.3 MB ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യുന്നതിലൂടെ നമ്മുടെ Ram Increase ചെയ്യാനും Spy ആപ്ലിക്കേഷനെ കണ്ടെത്താനും ഫോണിന് സ്പീഡ് വർദ്ധിപ്പിക്കാനും ഈ ഒരു Settings നിങ്ങളെ സഹായിക്കും.
രണ്ടാമത്തത്, നമുക്ക് എങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനുകളുടെ തടയാം, ഇപ്പോൾ നിലവിൽ ഏതെല്ലാം ആപ്ലിക്കേഷനുകളാണ് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അവ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം.
രണ്ടാമത്തെ Settings, അതിനായിട്ട് നിങ്ങൾ സെർച്ച് ബാറിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് തന്നെ സെർച്ച് ചെയ്ത ശേഷം ഡെവലപ്പർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഡെവലപ്പർ ഓപ്ഷൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് എന്ന് സെർച്ച് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് ലിമിറ്റ് എന്ന്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് പോകും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്റ്റാൻഡേർഡ് ലിമിറ്റിലാവും ഉണ്ടാവുക. ഇത് നമുക്ക് ആവശ്യമില്ല എങ്കിൽ നോ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് എന്നുള്ള ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരൊറ്റ ആപ്ലിക്കേഷനും നമുക്കറിയാത്ത ആപ്ലിക്കേഷൻ ഒന്നും ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാവുകയില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ ഏതെല്ലാം ആപ്ലിക്കേഷനാണ് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെല്ലാം ആപ്ലിക്കേഷനാണ് ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കിവിടെ അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ 4 ആപ്ലിക്കേഷനാണ് ഓൾറെഡി ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഇത് ഇവിടെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന് നല്ല സ്മൂത്ത്, നമുക്കറിയാമല്ലോ നമ്മുടെ ഫോൺ ഹാങ് ആവുന്നത് ചൂടാവുന്നതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത് കൊണ്ടും നെറ്റ് പെട്ടെന്ന് വലിയുന്നത് കൊണ്ടൊക്കെ ആണെന്ന്. അപ്പോൾ ഇത് നിങ്ങൾ ഓഫ് ചെയ്തിടുക.
മൂന്നാമത്തെ Settings വൈഫൈ ത്രോട്ട്ലിംഗ് സ്കാൻ. നമ്മുടെ ബാറ്ററി ചോർച്ച, അമിതമായി ബാറ്ററി ചിലവാകുന്നത് തടയാനും നെറ്റ്വർക്ക് സ്പീഡ് വൈഫൈ ഉപയോഗിക്കുമ്പോഴും മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുമ്പോഴും ഇൻക്രീസ് ചെയ്യുന്നതിനുമുള്ള Settings ആണ്.
അടുത്തതായി നമുക്ക് വൈഫൈ സ്കാൻ ത്രോട്ട്ലിംഗ് എന്നുള്ള ഭാഗം എനേബിൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനായി Settings ഓപ്പൺ ചെയ്ത് ഡെവലപ്പർ ഓപ്ഷൻ എന്ന് സെർച്ച് ചെയ്ത് ഡെവലപ്പർ ഓപ്ഷനിൽ നമ്മൾ വൈഫൈ ത്രോട്ട്ലിംഗ് എന്ന് സെർച്ച് ചെയ്താൽ മതി. വൈഫൈ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ വൈഫൈ ത്രോട്ട്ലിംഗ് എന്നിവിടെ കാണാൻ സാധിക്കും. വൈഫൈ ത്രോട്ട്ലിംഗ് സ്കാൻ എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇതാണ് സംഭവം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എഴുതിയത് വിശദമായിട്ട് കാണാൻ സാധിക്കും. റിഡ്യൂസ് ബാറ്ററി റെയിൻ, ബാറ്ററി അമിതമായി ചൂടാവുന്നത് ഒഴിവാക്കാം. ഇംപ്രൂവ് നെറ്റ്വർക്ക് പെർഫോമൻസ്, നിങ്ങളുടെ നെറ്റ്വർക്ക് പെർഫോമൻസ്, അത് വൈഫൈ ആയിക്കോട്ടെ മൊബൈൽ ഡാറ്റ ആയിക്കോട്ടെ ഒക്കെ ഇംപ്രൂവ് ചെയ്യാനായിട്ടും ഈ ഒരു ഓപ്ഷനിലൂടെ സാധിക്കും. ഇത് നിങ്ങൾ എനേബിൾ ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ മൊബൈൽ ഡാറ്റ ആൾവേസ് ആക്റ്റീവ് എന്നുള്ള ഭാഗം കാണാം. ഇവിടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് നിങ്ങൾ ഏത് നെറ്റ്വർക്കാണ്, വൈഫൈ ആണോ മൊബൈൽ ഡാറ്റ ആണോ. ചിലപ്പോൾ നമുക്കറിയാം വൈഫൈ സ്പീഡ് കുറയും, അപ്പോൾ മൊബൈൽ ഡാറ്റ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവും. ചിലപ്പോൾ മൊബൈൽ ഡാറ്റ സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ വൈഫൈയിലേക്ക് മാറാനും അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ അനുവദിക്കുന്ന ഈ ഒരു ഓപ്ഷനാണ്. ഇത് രണ്ടും നിങ്ങൾ നിർബന്ധമായിട്ടും എനേബിൾ ചെയ്യുക.
അടുത്ത Settings, നിങ്ങൾ ഗെയിം കളിക്കുന്നവരാണോ എങ്കിൽ നിങ്ങൾ ഗെയിം കളിക്കുന്ന സമയത്ത് ഫോൺ ചൂടാവുന്നതും അതോടൊപ്പം തന്നെ ബാറ്ററി പെട്ടെന്ന് കാലിയാവുന്നതും ഗെയിമിന് നല്ല സ്പീഡ് സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിങ്സും, കൂടാതെ നിങ്ങളുടെ ഗെയിമിൽ ഗ്രാഫിക്സ് കുറവാണെങ്കിൽ എങ്ങനെ Graphics Increase ചെയ്യാം എന്നുള്ളതുമാണ് ഏറ്റവും അവസാനത്തെ Settings.
അടുത്ത Settings ഗെയിം കളിക്കുന്ന കൂട്ടുകാർക്കുള്ള മികച്ച രണ്ട് സെറ്റിങ്സുകളാണ്. അതിനായിട്ട് Settings ഓപ്പൺ ചെയ്ത ശേഷം ഡെവലപ്പർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെവലപ്പർ ഓപ്ഷനിലേക്ക് വരിക. ഡെവലപ്പർ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫോഴ്സ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ബാറിൽ ഫോഴ്സ് എന്ന് സെർച്ച് ചെയ്യുക. ഫോഴ്സ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ എനേബിൾ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് ഓപ്ഷൻ. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഫോഴ്സ് 4 into MSAA എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് എനേബിൾ ചെയ്യുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗെയിമിൻ്റെ അനുഭൂതി വളരെ വലുതായിരിക്കും. അതുമാത്രമല്ല, ഈ ഒരു സെർച്ച് ബാറിൽ തന്നെ ഗ്രാഫിക്സ് എന്ന് സെർച്ച് ചെയ്യുക. ഗ്രാഫിക്സ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് എനേബിൾ ആയിട്ട് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗ്രാഫിക്സ് ഡ്രൈവർ പെർഫോമൻസ് ആൻഡ് ഇവിടെ ഒരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതെല്ലാം ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നിവിടെ വിശദമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങളുടെ ഏതെങ്കിലും ഗെയിം ആപ്ലിക്കേഷൻ, ഞാൻ ഗെയിമൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് എൻ്റെ ഫോണിൽ ഒറ്റ ഗെയിം ആപ്ലിക്കേഷനും ഇല്ല. അപ്പം ഏതെങ്കിലും ഉണ്ട് എങ്കിൽ ആ ഒരു ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഡീഫോൾട്ട് എന്നും സിസ്റ്റം ഗ്രാഫിക്സ് ഡ്രൈവർ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ഇത് സെലക്ട് ചെയ്ത ശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗെയിം ഗ്രാഫിക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. അപ്പം ഈ സെറ്റിങ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്.
നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.